വക്കം ഗ്രാമപഞ്ചായത്തിൽ AEയെ ഉപരോധിച്ചു. AEയുടെ നിലപാടുകളെ പ്രതിഷേധിച്ചുകൊണ്ട് വക്കം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉപരോധ സമരം സംഘടിപ്പിച്ചത്.
ബുദ്ധിമുട്ടിക്കുന്നതല്ലല്ലോ, നമ്മൾ പബ്ലിക്കിനെ ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിൽ അവരോട് സംസാരിക്കണത്.
മെമ്പർ ആരെങ്കിലും വരാൻ
ഇല്ല, അല്ല അല്ല, ഇവനെ അവരെ അതല്ല സാറേ, നമ്മൾ മര്യാദ അനുസരിച്ചാണ് ഇന്നലെ പറഞ്ഞത്. നമ്മുടെ വക്കം പഞ്ചായത്തിലുള്ള 19 അംഗൻവാടികളുണ്ട്. ഇവർ ഒറ്റ അംഗൻവാടികളുടെ ഫിറ്റ്നസ് കൊടുക്കുന്നില്ല. കെട്ടിടം തകരാറാണെങ്കിൽ അവരെ പറയട്ടെ, അവന്റെ മുറ്റത്ത് പാവ് തൂറി പൂച്ച തൂറി എന്ന് പറഞ്ഞിട്ടാണ് ഫിറ്റ്നസ് കൊടുക്കാത്തത്.
അത്
അവരോട് സംസാരിച്ചു. അല്ല അല്ല, അങ്ങനെയല്ല,
സംസാരിക്കണം, സംസാരിച്ചു പറ്റും. നമുക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റൂല.
വക്കം പഞ്ചായത്തിലെ AE അംഗനവാടിയിലെ ഫിറ്റ്നസ് കൃത്യമായി നോക്കി റിപ്പോർട്ട് നൽകാതിരിക്കുക, മഴക്കാലക്കെടുതിയിൽ സംഭവിക്കുന്ന നാശനഷ്ടങ്ങളിൽ കൃത്യമായ റിപ്പോർട്ട് നൽകാതിരിക്കുക, ഫയലുകൾ താമസിപ്പിക്കുക എന്നിങ്ങനെയുള്ള നിഷേധപരമായ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് വക്കം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ AEയെ ഉപരോധിച്ചത്.
നിങ്ങൾ അംഗൻവാടികൾക്ക് മുഴുവൻ ഫിറ്റ്നസ് കൊടുക്കുന്നില്ല. ഈ ഫിറ്റ്നസ് കൊടുക്കാതെ നിങ്ങൾ ഒരു കെട്ടിടം തകർന്ന് തറയെ വീഴുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ഫിറ്റ്നസ് കൊടുക്കണ്ട, കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ അണ്ടൂർക്കോണം കണക്കിരുന്ന പഞ്ചായത്തുകളിലിരുന്ന് ആ പഞ്ചായത്തിന് ഇത്രയും ഭീമമായ നഷ്ടം വരുത്തി ആ പഞ്ചായത്തിനെ തൊലച്ചിട്ട് വക്കം പഞ്ചായത്തിൽ വന്നിട്ട് ഈ പ്രവൃത്തി ചെയ്യാമെന്ന് വേണം വിചാരിക്കണ്ട.
1.5 മാസം കൊണ്ട് സ്കൂൾ വൃത്തിയാക്കുന്നു.
1.5 മാസം കൊണ്ട് സ്കൂൾ വൃത്തിയാക്കുന്നത്. മാഡം, നിങ്ങൾ ഉൾപ്പെടെ സ്കൂളിന്റെ പുറത്തൂടെ മാഡം, ഒരു പബ്ലിക്കിന്റെ പരാതിയാണ്.
ഒന്നര മാസമായി. ഒന്നര മാസമായി. കൊണ്ട് കൊടുത്തിട്ട് ഇതുവരെ
ഒരു സ്കൂൾ വൃത്തിയാക്കുന്ന സ്കൂളിന്റെ പുറത്തൂടെ ഒരു മരം ചാഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ AEക്ക് വാല്യുവേഷൻ എടുത്ത് കൊടുക്കണമെന്ന് സർക്കാരിന്റെ ഉത്തരവുണ്ട്. ഇവർ കൊടുത്തിട്ടുണ്ടോ?
ആകെ 5000 രൂപയുടെ ആകെ 5000 രൂപയുടെ ഫണ്ടുള്ള 2500 വെട്ടിക്കളഞ്ഞു.
എല്ലാ പഞ്ചായത്തിലും ചെയ്തിട്ടുണ്ട്. നമ്മളാണ്.
അമ്പലത്തിലേക്കുള്ള റോഡ് അവിടെ മൊത്തം നാശമായി, കുറച്ചും കൂടെ ഉള്ളൂ, അതുപോലും ചെയ്യുന്നില്ല.
ജില്ലാ പഞ്ചായത്തിന്റെ ഒരു ഓട വന്ന് അതിന് മുഴുവൻ നമ്മളെ നാട്ടുകാരെ നാശനഷ്ടം ഉണ്ടാക്കിയ സാധനം അറിയോ?
ഇതിന്റെ പരാതി കേൾക്കുന്നത് നമ്മളാണ്.
നമ്മളിവിടെ ഇന്നലെ പോയി ബ്ലോക്കിന്റെ AC വരെ കണ്ടു. AC കൈമാറ്റി കാണിക്കും. നമ്മൾ ആരോടാ സാറേ മറുപടി പറയേണ്ടത്?
ഞങ്ങൾ പറയാനാണ്. ഞങ്ങളോട് പറഞ്ഞ
ഈ നിലപാടുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പബ്ലിക്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ AE എടുക്കുന്ന നിലപാടുകൾ തെറ്റാണ്. നിങ്ങൾ ബഹുമാനപ്പെട്ട AE നിങ്ങൾ തിരുത്താൻ തയ്യാറാണ്. നിങ്ങളിപ്പോ നമുക്ക് അനധികൃതമായി ഒന്നും ചെയ്തു തരണ്ട, പക്ഷേ ജനങ്ങൾക്ക് കിട്ടേണ്ട ന്യായമായ ആവശ്യങ്ങൾ നിങ്ങൾ ചെയ്തേ പറ്റൂ. പിന്നെ നാളെ നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് ഇവിടെ കയറി വരാനും തോന്നുന്ന സമയത്ത് ഇറങ്ങി പോകാനും പറ്റത്തില്ല. സാറേ, കൃത്യമായിട്ട് അതിനകത്തൊരു ധാരണ അത് സാർ ബന്ധപ്പെട്ട AC ആരെങ്കിലും സാർ ഫോൺ വിളിക്കണം, ഇവിടെ വെച്ച് വിളിക്കണം സാർ, വിളിച്ചേ പറ്റൂ.
വിളിച്ച് സംസാരിച്ച ഒരു കാര്യം അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്.
അത് സമയത്ത് വരാതെ ആൾക്കാരെ തിരിച്ചു പോകണം.
ഞങ്ങൾക്ക് 4.5 വർഷം ആവാൻ പോകുന്നു. ഇതുവരെ ഇത് കണക്കത്തെ ഒരു AI കൊണ്ടൊരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ടില്ല. ഇവർ വന്നതിന് ശേഷം മാത്രമാണ് ഇതേ കണക്കൊരു വിഷയങ്ങൾ വരുന്നത്. എത്ര 4 കൊല്ലം കഴിഞ്ഞു നമ്മള്.
ഈ ഇരിക്കുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് അണ്ടൂർക്കോണം എന്ന് പറയുന്ന ഒരു പഞ്ചായത്തുണ്ട് സാർ, അവിടെ പരിചയക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചു മതി, ജയലക്ഷ്മി എന്ന് പറയുന്ന AEയെ കുറിച്ച് അവർ പറഞ്ഞു തരും.
ഇതിനകത്ത് സാറേ ഒരു തീരുമാനമാണ്, സ്കൂളുകളിലും മറ്റും ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ ഉത്തരവിട്ട് കോപ്പി ഉണ്ട്, ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളുടെ വാല്യുവേഷൻ AE തയ്യാറാക്കി കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് വൃക്ഷങ്ങളുടെ ചില്ലകളും മറ്റും സ്കൂളിലെ കുട്ടികൾക്ക് അപകടകരമായിട്ടുണ്ടാകുന്നത് മുറിച്ചു മാറ്റാൻ പറഞ്ഞു. ഇദ്ദേഹം ചെയ്തോ ഇല്ലെന്ന് ചോദിച്ചു.
കയറിയ കാലം തൊട്ടുള്ളതാണ് ഗവൺമെന്റ് ചെയ്യുന്ന നടപടികൾ.
സാറേ ഇതിനകത്ത് ഒറ്റ വിഷയമേ ഉള്ളൂ, ഇതിനകത്ത് രാഷ്ട്രീയം. കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് ആയതുകൊണ്ട് ചെയ്തു തരുന്ന പണിയാണിത്.
ആ അതെ, നശിപ്പിക്കുക അത് ആദ്യമേ തൊട്ടുള്ള ഒരു നടപടിയാണ്.
ഈ ഇരിക്കുന്ന മാഡം അണ്ടൂർക്കോണം പഞ്ചായത്തിൽ അന്ന് ആ മാഡം അവിടെ നിന്ന് ഇത്രയും തുക ലാപ്സാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ മാഡത്തിന് അവിടെ നിന്ന് പനിഷ്മെന്റ് ട്രാൻസ്ഫർ കൊടുത്തതാണ്. ആ ട്രാൻസ്ഫറാണ് മാഡത്തിനെ വക്കത്ത് കൊണ്ട് വെച്ചത്. അതേ പണി തന്നെയാണ് മാഡം ഇപ്പൊ വക്കത്തും ചെയ്യണത്.
എനിക്ക് സ്കൂളിൽ ഇന്ന സ്കൂളിലെ മരമൊന്നും പറഞ്ഞിട്ട് ഫയൽസ് ഒന്നും വന്നിട്ടില്ല.
ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഇവിടെ എല്ലാ സ്കൂളുകളുടെയും വന്നിട്ടുണ്ട്, എല്ലാ സ്കൂളുകളുടെയും വന്നിട്ടുണ്ട് കൃത്യമായിട്ട്.
ആ മരം വാല്യുവേഷൻ്റെ ഫയൽ വന്നതിന് ഒരു കോമൺ ആയിട്ടൊരു മറുപടി സെക്രട്ടറിക്ക് ഞാൻ PD ഓഫീസിന് അയക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്.
എന്തിനാ അല്ല ഞാൻ ചോദിക്കട്ടെ മാഡം, ബഹുമാനപ്പെട്ട ജയലക്ഷ്മി മാഡം, മാഡം അത് ചെയ്തോ ഇല്ലയോ?
അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്.
അതിന്റെ വാല്യുവേഷൻ എടുത്തോ? സർക്കാർ ഓരോ
വാല്യുവേഷൻ എടുത്തിട്ടില്ല, എടുക്കാനുള്ള ട്രെയിനിങ് വേണമെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്.
മാഡം ഞാൻ ചോദിക്കട്ടെ, എല്ലാ മംഗലാപുരത്ത് ബാക്കിയുള്ള എല്ലാ AEമാരും എടുത്തല്ലോ മാഡം.
അത് JD ഓഫീസിൽ പോയിട്ടില്ല.
ഒരു സ്കൂള് തുറക്കുന്നതിനകത്ത് ഒരു ചില്ല മുറിച്ചു മാറ്റാനായിട്ട് നമ്മളത് മുറിച്ചു മാറ്റാതിരിക്കും.
അടിയന്തര സാഹചര്യത്തിലാണ്.
ആ ചില്ല ഒടിഞ്ഞൊരു കൊച്ചുങ്ങളുടെ പുറത്തോ പാരന്റ്സിന്റെ പുറത്തോ അവിടെയുള്ള ടീച്ചേഴ്സിന്റെ പുറത്തോ എന്തെങ്കിലും വീണാൽ അപ്പൊ മാഡം ഈ മറുപടി പറയും. മാഡം
അങ്ങനെ യാതൊരു വിഷയവും ഈ വർഷത്തെ സ്കൂൾ ഫിറ്റ്നസ്സിൽ വന്നിട്ടില്ല, ഒന്നുപോലും വന്നിട്ടില്ല. എനിക്ക്
മാഡം
ഞാൻ
ഫിറ്റ്നസ് അതുമായിട്ട് ബന്ധപ്പെട്ട്
ഞാൻ
ഒരു കാര്യം പറയാം, ഒരു കാര്യം ചോദിച്ചോട്ടെ?
കൊടുക്കാതിരുന്നിട്ടുണ്ട്. പിന്നെ റൈറ്റർ വിള്ള സ്കൂളിലെ കാര്യമാണ് ഈ പറയുന്നത്.
ആ റൈറ്റുള്ള സ്കൂളിലെ കാര്യം ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ?
പുളിവിള സ്കൂളാ, പുളിവിള സ്കൂളാ
ഞാൻ ഇല്ലേ ഒരു നിമിഷം ഞാൻ ചോദിച്ചോട്ടെ.
റൈറ്റർ വിള്ള സ്കൂളിലെ കാര്യത്തിനാണ് മറുപടി കൊടുത്തത്.
ഞാൻ അവിടെ ആ മരങ്ങൾ മുറിച്ചിട്ടിട്ട് അതിന്റെ വാല്യുവേഷൻ എടുക്കാൻ വേണ്ടി എത്ര തവണ ഞാൻ മാഡത്തിന്റെ ബാക്കിൽ നടന്നു.
മരം
ഇവിടെ ലെറ്റർ കൊടുത്തിട്ട്
എന്റെ ബാക്കിലല്ല നടക്കേണ്ടത്, അത് ഫോറസ്റ്റ് ഓഫീസേഴ്സിനാണ്.
ഫോറസ്റ്റ് ഓഫീസിനല്ല, ഫോറസ്റ്റ് അല്ല, ഫോറസ്റ്റ് അല്ല, അതാണ് എന്റെ വിഷയം.
മാഡം ഫോറസ്റ്റോ, അതാണ് ഞാനിപ്പോ പറഞ്ഞത്. മാഡം ഈ വീണ്ടും വിഷയങ്ങൾ മാറ്റിക്കൊണ്ടുവരല്ലേ മാഡം. അല്ല പൊട്ടനാട്ടം കാണിക്കുന്ന പരിപാടി അമ്മടുത്ത് കാണിക്കരുത്.
ഫോറസ്റ്റ് അല്ല, ഇത് ഓർഡർ വന്നിട്ടുണ്ട്.
ഞാൻ എന്ത് ചെയ്യണമായിരുന്നു?
അല്ല ഞാൻ ചോദിക്കുന്നത് പിന്നെ സർക്കാർ എന്തിന് കാണാനാണ് ഉത്തരവ് ഇറക്കിയത്?
ഞാൻ എന്ത് ചെയ്യണമായിരുന്നു?
സർക്കാർ നിങ്ങളാണ് ഇതിന്റെ വാല്യുവേഷൻ എടുക്കേണ്ടത്,
എങ്ങനെ എടുക്കണം?
അതുപോലെ കളക്ടറുടെ അടിയന്തര
നിങ്ങളാണ് വാല്യുവേഷൻ എടുക്കേണ്ടത്.
ഒന്ന് പറഞ്ഞു തരാമോ
ഓർഡർ ഉണ്ട്,
എന്തിന് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതല്ല എന്റെ
എങ്ങനെ എടുക്കുന്നത്?
അടിയന്തരമായിട്ടുള്ള ഓർഡർ ഉണ്ട്.
ജോലി
ഈ
അതെന്നെയാണ്,
മാഡം.
സ്കൂളുകൾ യഥാസമയം വൃത്തിയാക്കി അവർക്ക്
എനിക്ക് മാഡത്തിനെ പഠിപ്പിക്കുന്നതല്ല എന്റെ ജോലി.
അതന്നെയാണ്.
സർക്കാർ ഒരു ഉത്തരവ് മാഡത്തിന് തന്നു കഴിഞ്ഞാൽ അത്
അപകടങ്ങൾ ഉണ്ടാക്കാത്ത രീതിയിൽ ആക്കണമെന്ന് പറഞ്ഞ ഗവൺമെന്റിന്റെ ഓർഡർ ഉണ്ട്.
മാത്രമേ ഉള്ളൂ സാറേ, ഉത്തരവ് മാത്രമേ ഉള്ളൂ.
നടപ്പിലാക്കുന്നുള്ളതിന് മാഡത്തിന്റെ ഉത്തരവാദിത്തം.
എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തന്നെ.
മാഡം അത് ഞാനാണോ അല്ലെങ്കിൽ ആ സ്കൂളിലെ HM ആണോ അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന കുട്ടികളാണോ അതിന്റെ ഉത്തരവാദി എന്ന് പറയുന്നത്? മാഡം
ബന്ധപ്പെട്ട് കത്ത് കൊടുത്തേക്കുവാണ്, സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്.
മാഡം ഞാൻ ചോദിക്കട്ടെ, മാഡത്തിന് ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ AEമാർ, ബാക്കിയുള്ള AEമാർ എങ്ങനെയാ മാഡം ചെയ്തത്?
എല്ലാവരും റെഫർ ചെയ്തിട്ടാണ് ഞാൻ കൊടുത്തത്.
അല്ല
റഫർ ചെയ്ത് എത്ര നാളെടുത്തു, എത്ര നാളെടുത്തു, എത്ര നാളെടുത്തു ലെറ്റർ കൊടുത്തിട്ട് എത്ര നാൾ കൊടുത്തു?
മറുപടി കൊടുക്കാനോ? അത് നോക്കാം, പരിശോധിക്കാം. ഞാനത് ചെയ്യാനുള്ള ശ്രമവും ഞാൻ നടത്തിയതാണ്. പക്ഷേ ഫോറസ്റ്റ് ഓഫീസറെ ഞാൻ വിളിച്ചു.
ഞാൻ ചോദിക്കട്ടെ മാഡം, ഇന്നലെ
എത്ര നാള് കഴിഞ്ഞാണ് വന്ന് വാല്യുവേഷൻ എടുക്കാനായിട്ട് വന്നത്?
വാല്യൂഷൻ എടുത്തിട്ടില്ലല്ലോ.
എടുത്തിട്ടില്ല, എടുക്കാനായിട്ട് വന്നത്, നോക്കാനായിട്ട് വന്നത്.
സ്കൂള് തുറക്കുന്നുണ്ട്, ഈ പുളിവിള സ്കൂളിലെ HM എന്തിനു മാഡം ഇവിടെ കയറി ഇറങ്ങിയത്?
സ്കൂൾ ഇറക്കുന്നതിന്റെ തലേ ദിവസം വന്ന് നോക്കിയിട്ട് പോയി.
പുളിവിള സ്കൂളിൽ എന്തായിരുന്നു വിഷയം?
അവിടെ നടക്കുന്നു.
അല്ല മാഡം തന്നെ പറയാം വിഷയം എന്താണ്, നമുക്ക് എങ്ങനെ അറിയാം മാഡം എന്തിനാണ് വിഷയം ഉണ്ടാക്കിയതെന്ന്? എന്തുമാത്രം പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് മാഡം അവിടെ പോയി മാഡം ഫിറ്റ്നസ് കൊടുത്തത്? മാഡം ഇത് നമ്മളിപ്പോ മാഡത്തിനുണ്ട് മുമ്പ് സമരം ചെയ്യുന്ന അത് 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 ജനങ്ങളുടെ അവകാശമാണ്.
ഇവിടെ ഫിറ്റ്നസ്
പക്ഷെ മാഡം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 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 വിഷയത്തിലും മാഡം ഇതിനൊക്കെയുള്ള നിലപാടുകൾ കൈക്കൊള്ളാതെ മുന്നോട്ട് പോയാൽ ഒരു പഞ്ചായത്ത് സംവിധാനം മുന്നോട്ട് മാഡം ഒന്നും വഴിവിട്ട് ചെയ്യണം നമ്മൾ പറഞ്ഞു.
എനിക്ക് കുട്ടികളുടെ സുരക്ഷിതം നോക്കി മാത്രമേ എനിക്ക് ഫിറ്റ്നസ് കൊടുക്കാൻ കഴിയൂ. അല്ല,
ഇപ്പൊ ഫിറ്റ്നസ് ഇല്ലാത്തൊരു വണ്ടിക്ക് RTO permit കൊടുക്കൂ? ഇല്ല, ഫിറ്റ്നസ് ഉള്ള വണ്ടിക്ക് മാഡം കൊടുക്കത്തുള്ളൂ. പക്ഷെ നമ്മൾ ചെല്ലുന്നത് തന്നെ ഈ അംഗൻവാടി പൂട്ടിക്കണം അല്ലെങ്കിൽ ഈ സ്കൂള് പൂട്ടിക്കണം.
സ്കൂൾ ഫിറ്റ്നസ് കൊടുക്കേണ്ട രീതിക്ക് കൊടുത്തിട്ടുണ്ട്.
പാവപ്പെട്ടവന്റെ മക്കൾ പഠിക്കുന്ന സ്കൂളാണ്.
പാവപ്പെട്ടുള്ള കുട്ടികൾ പഠിക്കുന്നത് എനിക്കും കൺസേൺ ആണ്.
അതിന്
കൺസേൺ ആണ്. കാടും പാമ്പും കിടക്കുന്ന ഒരു പരിസരത്തുള്ള അംഗൻവാടിയും ചോരുന്ന അംഗൻവാടിയിൽ എനിക്ക് ഫിറ്റ്നസ് കൊടുക്കാൻ പറ്റില്ല.
അത് നമ്മൾ പറയുന്നില്ല. അങ്ങനെ കൊടുക്കണമെന്ന് നമ്മൾ പറയുന്നില്ലല്ലോ.
അങ്ങനെ ആരെങ്കിലും പറയൂ? അങ്ങനെ ആരും
അങ്ങനെ ആരെങ്കിലും പറയും?
ഞാൻ
ഇല്ല.
പറയില്ല, ഒരു വ്യക്തിയും പറയില്ല,
പരിശോധന നടത്തിയിട്ടാണ്,
അങ്ങനെ കൊടുക്കണമെന്ന് നമ്മൾ പറയുന്നില്ല.
അങ്ങനെ ആരും പറയത്തില്ല.
പരിശോധന വ്യക്തമായി നടത്തി ഫോട്ടോസ് അടക്കം എൻ്റെ കയ്യിൽ റിപ്പോർട്ട് വേണമെങ്കിൽ ഡീറ്റെയിൽ റിപ്പോർട്ട് തരാം. എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ഡീറ്റെയിൽ റിപ്പോർട്ട് വേണമെങ്കിൽ തരാം.
മാഡം, റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാഡത്തിന് സർക്കാർ ഉത്തരവ് തന്നില്ലേ?
ഇല്ല,
മാഡത്തിന് ഞാൻ ചോദിക്കട്ടെ ജയലക്ഷ്മി മാഡം, മാഡത്തിന് സർക്കാർ ഉത്തരവ് തന്നായിരുന്നോ?
അതാണ് ഫിറ്റ്.
മരങ്ങളുടെ വിഷയത്തിൽ മാഡത്തിന് ഉത്തരവ് തന്നായിരുന്നോ?
ഇല്ല, ഇതിന്റെ കാര്യം പറഞ്ഞല്ലോ, മരത്തിന്റെ കാര്യത്തിന് മറുപടി നൽകിയിട്ടുണ്ട്. അതിന്ന് അവിടെ നിന്ന് നിർദ്ദേശം
മറുപടി അല്ല, എന്ത്
അല്ല, എവിടെ കൊടുത്തിട്ടുണ്ട് മാഡം?
സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്.
അല്ല, അത് നമ്മളോട് അറിയട്ടെ മാഡം, എന്തൊരു റിപ്പോർട്ട്.
അതുണ്ട്.
അല്ല, സെക്രട്ടറി കൊടുത്ത റിപ്പോർട്ട് എന്താണെന്ന് മാഡം പറയേ.
പിന്നെ കേസ്മാർട്ട് വഴിയുണ്ട്, കേസ്മാർട്ട് വഴിയുണ്ട്.
മാഡം പറ, എന്ത് റിപ്പോർട്ടാണ് കൊടുത്തതെന്ന് പറയും.
കത്താണ് കൊടുത്തത്.
അതെന്ത് നമുക്ക് നമ്മളടുത്ത് പറയാത്ത മാഡത്തിന് പറയാൻ വയ്യാത്തത്?
അത് പറയും മാഡം, എന്താണെന്ന് അറിയണ്ടേ? മാഡം സെക്രട്ടറി കൊടുക്കുന്ന റിപ്പോർട്ട് സെക്രട്ടറി നമുക്ക് പറഞ്ഞു തരൂ. ഇല്ല
എനിക്കറിയില്ല, ഞാൻ ഇതിന്റെ മറുപടി കൊടുത്തിട്ടുണ്ട്. മരത്തിന്റെ വാല്യൂഷൻ മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അംഗൻവാടിയുടെ ഫിറ്റ്നസ്
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇവിടെ ഒരു ആപ്ലിക്കേഷൻ വന്ന് എത്ര നാൾ കഴിഞ്ഞാണ് മാഡം ഒരു ഇത് സന്ദർശിക്കാനായിട്ട് പോകുന്നത്? അതൊന്നും അതിനുള്ള എന്തെങ്കിലും ഒരു മറുപടി
അത് നോക്കാം, ഫയൽ നോക്കിയിട്ട് ഡേറ്റുകൾ നോക്കാം.
മാഡം, രണ്ടാമതൊന്ന് ചോദിച്ചിട്ട് ഈ പ്രകൃതിക്ഷോഭമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രയോറിറ്റി കൊടുത്ത് ചെയ്യേണ്ട വിഷയങ്ങളാണ്.
ഡേറ്റുകൾ നോക്ക്.
അത് എന്തുമാത്രം ബുദ്ധിമുട്ടിയെന്നറിയാം നമ്മളിവിടെ ചെയ്യിച്ചത്.
അതെ അതെ, അത് ഓൾറെഡി കറക്റ്റായിട്ട് പോകുന്നുണ്ടല്ലോ ഓവർസീസിനോട്.
ഓവർസീസിനെ ഇവിടെ ഞാൻ പറയട്ടെ, മാഡം എന്നോട് പറഞ്ഞ വിഷയം എന്ന് പറഞ്ഞാൽ ഓവർസിയർ പോയി നോക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. ഓവർസിയർ പറഞ്ഞിട്ടിട്ട് അല്ല, ഓവർസിയർ പോയി നോക്കുന്ന ഒരു ഇതിനകത്ത് സെക്രട്ടറി ചെയ്യൂ.
അതിന് ശതമാനം കണക്ക് കൊടുക്കുന്നുള്ളൂ.
സെക്രട്ടറി നൂലി പിടിക്കും, മാഡം നൂലി പിടിക്കും.
ഇല്ല, ഞാൻ കൗണ്ടർ സൈൻ ഇല്ല, അവര് നാശനഷ്ടത്തിന്റെ കൗണ്ടർ സൈൻ ചെയ്ത് തന്നെയാണ് ഫയൽ ഇവിടെ നിന്ന് പോകുന്നത്.
ആര് പബ്ലിക്കാണ് അവിടെ കിടന്ന് ബുദ്ധിമുട്ടുന്നത്? പബ്ലിക് തന്നെയാണ് ബുദ്ധിമുട്ടുന്നത്.
അതിന് യാതൊരു പ്രശ്നവും ഇവിടെ വന്നിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല.
പക്ഷെ ഒരു കാര്യം മാഡം, ബഹുമാനപ്പെട്ട ജയലക്ഷ്മി മാഡം, നിങ്ങൾ ഓർത്തോ മാഡം, സമയത്തിനും കാലത്തിനും വന്നില്ലെന്നുണ്ടെങ്കിൽ മാഡം നാളെ തൊട്ട് ഇതിനകത്ത് കയറേയില്ല. മാഡം ഈ വന്ന പോലീസിനെ കൂട്ടി വന്നിരുന്നാൽ മതി.
മാഡത്തിന്റെ ഡ്യൂട്ടി ടൈം ഉണ്ടോ മാഡം?
വേറെ വലിയ കൂട്ടിയിട്ട് പൂട്ടിയെടുക്കും.
മാഡം ഒരു ഡൗട്ട്, മാഡത്തിന് ഡ്യൂട്ടി ടൈം ഉണ്ടോ?
ആ രീതിയാണ് ചെയ്യുന്നത്.
അതേ തോന്നുമ്പോൾ വരാൻ തോന്നുമ്പോൾ പോവാം.
ഇല്ല, അങ്ങനെയില്ല.
ഡ്യൂട്ടി ടൈം ഉണ്ടോ? എങ്ങനെയാണ് ഡ്യൂട്ടി ടൈം ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം നമ്മൾ.
മാഡം നിങ്ങൾ ചിരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കളിയാക്കണ.
നമ്മൾ ഡ്യൂട്ടി ടൈം ഉണ്ട്.
അല്ല, അതിന്റെ ഡ്യൂട്ടി ടൈം പറയാൻ എന്തെങ്കിലും വിരോധമുണ്ടോ?
നിങ്ങൾ പലതും പറയും, ഞാനിവിടെ ഇതേ ചെയ്യുവോളെന്നാണ് മേഡം പറയുന്നത്.
സാറിന് അറിയാലോ, ഞാൻ പറയണ്ട.
അല്ല, എങ്കിലും അല്ല, മാഡം കൃത്യമായിട്ട്
അല്ല, മാഡത്തിന് പ്രത്യേകിച്ച് ഇവിടെ നല്ല ഡ്യൂട്ടി ടൈം ഉണ്ടാന്നുള്ളതാണ്.
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ല, അതറിഞ്ഞാൽ മാഡം തോന്നുമ്പോൾ വരുന്നു പോകുന്നു, അതുകൊണ്ട് ചോദിച്ചത്.
മേഡം പറയണം നിങ്ങൾ എന്ത് വേണോ ചെയ്യും, ഞാൻ ഇതേ ചെയ്യുവോളെന്നാണ് മേഡം പറയുന്നത്.
അല്ല, ഇത് സാറേ, ഇതിനകത്ത് സാറ് ഒന്നിനും ഒരു ചീഫ് എഞ്ചിനീയർ അല്ലെങ്കിൽ PD ഇത് എന്തരാണെന്നുള്ള കാര്യത്തിന് തീരുമാനമായിട്ടേ പോകും.
നമുക്ക് വൈസ് പ്രസിഡന്റ് നമുക്ക് സംസാരിക്കാം.
ആ ഷാഫി സാറേ, ഞാൻ പറഞ്ഞത് നമ്മൾ വേറെ ഒരു ഉദ്ദേശത്തിലും അല്ല പറഞ്ഞത്.
അറിയിക്കുന്ന സാറുണ്ട്.
സാറേ, നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അതെന്താണെന്ന്
മാഡം, നമ്മൾ പറഞ്ഞ ന്യായമായ ഒരു വിഷയം. നമ്മുടെ വിഷയം എന്ന് പറയുന്നത്
നമുക്ക്
മനസ്സിലായോ?
നമ്മൾ ആരുടെ വഴക്കം വെക്കാനോ ഉണ്ടാക്കാൻ വന്നതൊന്നുമല്ല.
മാഡത്തിനെ ജോയിൻ ചെയ്ത് നമുക്ക് സമാധാനം ചെയ്ത് സംസാരിക്കാം.
നമ്മുടെ 19 അംഗൻവാടികളുണ്ട്, നമ്മുടെ കുറെ ബിൽഡിംഗ് പെർമിറ്റ്സ് ഉണ്ട്, റോഡ്സ് ഉണ്ട്.
അല്ല, നമ്മളെ കാര്യമായിട്ടല്ലേ സംസാരിച്ചില്ലേ
പ്രസിഡന്റ്, നമ്മൾ 4 മെമ്പർമാർ, 4 മെമ്പർമാർ കൂടി
അല്ല, അതിന് അവരെ അതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് സംസാരിക്കണം.
അത് സംസാരിച്ചിട്ട് അതിന്റെ തീരുമാനം പറയൂലേ?
മാഡം അത് ഇടപെട്ടോ.
AC ചോദിക്കുന്ന കാര്യം ഇല്ലെങ്കിൽ ആരെയും
എന്താന്ന് വെച്ചാൽ പറയാം, എന്താണ് കാര്യം എന്നുള്ളത് പറയാം. ആവശ്യപ്പെടുന്ന ഡൗട്ട് എന്താന്ന് വെച്ചാൽ ക്ലിയർ ആക്കും.
കാര്യം ഞങ്ങൾ കൊടുത്ത ഒരു മാസം കഴിഞ്ഞാണ്
ആദ്യത്തെ ഡൗട്ട് എന്ന് പറയുന്നത് മാഡം കൃത്യസമയത്ത് ഓഫീസിൽ വരണം, കൃത്യസമയത്ത് പോകണം.
അത് ഞാൻ എഴുതിയിടുന്നതാണ്. ഓക്കെ, അത്
മാഡം പോണത് എപ്പോഴാ പൊയ്ക്കോ, പക്ഷെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞേ പോകാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, നോട്ട്.
അവിടെ എന്തിനു മാഡം not ചെയ്തിരിക്കുന്നത്?
അല്ല, എന്തെല്ലാം ഡിസ്കസ് ചെയ്തത്
മാഡം ഇതിനകത്ത് മൂവ്മെന്റ് രജിസ്റ്റർ ഉണ്ടോ മാഡത്തിന്?
ഉണ്ട്.
എവിടെ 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 മാഡം കൃത്യസമയത്തിനല്ലോ.
ഗവൺമെന്റ് ഓർഡറുണ്ടായിരുന്നു. അത് അനുവദിച്ച
മാഡം പറയുന്ന നിർദ്ദേശം എന്തിനാണെന്നറിയോ? ഇപ്പൊ നമ്മളൊരു മറ്റേ ഒരു സ്കൂളിന്റെ മുകളിൽ കൂടെ ഒരു പ്ലാവ് ഒടിഞ്ഞ് വീഴാറായി കിടക്കണമെങ്കിൽ മാഡം കത്ത് കൊടുക്കും. കത്ത് കൊടുത്താൽ കത്തിന് മറുപടി വരുമ്പോഴത്തേക്ക് പ്ലാവ് ഒടിഞ്ഞ് വല്ല കൊച്ചുങ്ങളെ മണ്ടയിലും വീണ് അതിന് വിഷയമാകുമ്പോൾ മാഡം ഇവിടെ അടിയന്തര സാഹചര്യങ്ങളിൽ സർക്കാർ തന്നിട്ടുള്ള നിർദ്ദേശം യഥാർത്ഥ സ്ഥലങ്ങളിൽ
അടിയന്തര സാഹചര്യം
മരത്തിന്റെ വാല്യൂഷൻ മരം മുറിച്ചിട്ടാണ് എടുക്കുന്നത്.
അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് AE-മാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. ഇദ്ദേഹം ചെയ്തു നോക്ക്.
ഉത്തരവിറങ്ങി മാഡം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
മാഡം ചെയ്തോ ഇല്ലയോ? മാഡം ചെയ്തോ ഇല്ലയോ? ജയലക്ഷ്മി മാഡം ചെയ്തോ ഇല്ലയോ?
എനിക്ക് അതിനുള്ള ഒടിഞ്ഞു വീഴുന്ന
സാങ്കേതിക പരിജ്ഞാനം നമുക്ക് വന്ന് ഒടിഞ്ഞു വീണ സാങ്കേതിക പരിജ്ഞാനം ഇല്ലെന്ന് പറഞ്ഞു.
അടിയന്തര സാഹചര്യത്തിൽ ചെയ്യേണ്ട വിഷയങ്ങൾ ഇത്
സെക്രട്ടറി സമയത്ത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട്
മാഡം അടിയന്തരമായിട്ട് പറഞ്ഞു, അടിയന്തര സാഹചര്യം.
മാസങ്ങളെടുത്തല്ല ചെയ്യേണ്ടത്.
മരം മുറിക്കണല്ല,
മാഡം അംഗൻവാടി പരിശോധിക്കാൻ പോയിട്ട്
ഒരു മറുപടി കൊടുക്കാൻ ഒരു മാസം എടുക്കും. ഒരു മറുപടി കൊടുക്കാൻ.
അംഗൻവാടിയുടെ മുറ്റത്ത് പൂച്ച തൂറി എന്ന് പറഞ്ഞ് ഫിറ്റ്നസ് കൊടുക്കാതിരിക്കുന്ന നിലപാട് തെറ്റാണ് മാഡം. അത് പൂച്ച തൂറിയെന്നാ
അന്വേഷിക്കാം. അതെന്താണ് കാര്യം അന്വേഷിക്കണം.
മാഡം, നിങ്ങൾ ഈ പബ്ലിക്കിനെ ചിരിച്ചു തള്ളിക്കളയരുത് കേട്ടോ മാഡം.
അല്ല, അംഗൻവാടിക്ക് എന്തുകൊണ്ടെന്ന് ഞാൻ അന്വേഷിക്കാം.
വൈസേ, വേറെ ഒരു പരിഹാരവുമില്ല. നാളെ ഇത് പൂട്ടി ചാവി എടുക്കുക, അങ്ങ് വെളിയിൽ നിന്ന് കളിച്ചാൽ മതി.
അത്രയും വലിയ സന്തോഷമായിരിക്കും മാഡത്തിന്.
അത് ആയിക്കോട്ടെ, വെളിയിൽ നിന്ന് കളിച്ചാൽ മതി.
മാഡത്തിന് ഡ്യൂട്ടി.
ഇവിടെ ജനത്തിന് ഉപകാരമില്ലാത്ത അതൊക്കെ വീട്ടിൽ
ഇപ്പൊ
നമുക്കുണ്ട് സമയം, നമ്മളും ജനപ്രതിനിധികളാണ്.
ഇരുന്ന് കളിച്ചാൽ മതി.
നമ്മുടെ ഇത്രയും അംഗൻവാടികളുടെ ഫിറ്റ്നസിന്റെ കാര്യം മാഡം എന്തുകൊണ്ട് അത് തയ്യാറാവുന്നില്ല?
ക്ലോസ് ചെയ്തിട്ടുണ്ട് മെമ്പറെ, ക്ലോസ് ചെയ്ത വിഷയം തന്നെ.
എന്തിനു ക്ലോസ് ചെയ്ത വിഷയം?
ഫിറ്റ്നസ് പോയിട്ടുണ്ട്, കൊടുത്തിട്ടുമുണ്ട്, കൊടുത്തു കഴിഞ്ഞതാണ്.
എത്ര അംഗൻവാടി കൊടുത്തു മാഡം? കൊടുക്കാൻ പറ്റാതിരിക്കുന്ന അംഗൻവാടികളുടെ മാഡം എന്ത് നിലപാടെടുക്കുന്നു?
അതവര് പോട്ടെ, അവര് പോട്ടെ, അതവര് മേലോട്ട് പോകും.
തോന്നുമ്പോൾ പോകും. എന്നിട്ട് വിളിക്കുമ്പോൾ പറയും എവിടെ വാല്യുവേഷൻ എന്ന്.
നമ്മൾ ഓൾറെഡി കേസ്
നമ്മളല്ലല്ലോ മേലോട്ട് പോകുന്ന, അതെങ്ങനെയാണ്?
അല്ല, അവര് പോകണം, പരാതിക്കാര് പോകണം.
അതിന്റെ പേര്
അണ്ടൂർക്കോണം പഞ്ചായത്ത് ഇരുന്ന ആ പഞ്ചായത്തിൽ നശിപ്പിച്ചാണെങ്കിൽ വക്കം പഞ്ചായത്ത് നശിപ്പിച്ചാന്ന് വിചാരിക്കണ്ട.
എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. 19-ആണ് ഞാൻ ഇന്നലെ കേസ് അസിസ്റ്റന്റ് എഞ്ചിനീയർ.
പേരെന്താണ്? AE ആണ്.
ഇത് ഞങ്ങള്
അപ്പൊ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എവിടെയാണ്? തൊട്ട് മുകളിൽ.
അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആണ്.
ആ, മാഡത്തിന്റെ തൊട്ട് മുകളിലെ പോസ്റ്റ് ചിറയിൻകീഴ് ബ്ലോക്കിൽ.
ഇത് ചിറയിൻകീഴ് ബ്ലോക്കിലാണ്. അപ്പൊ ഇതുമായിട്ട് അതുകൊണ്ട് ഞാൻ മാഡത്തെ വിളിച്ച കാര്യം പറഞ്ഞു.
അവരുടെ ഫോൺ നമ്പറുണ്ടോ? അപ്പൊ അവരെ വിളിച്ചിട്ട് അവരായിട്ട് സംസാരിക്കാം. ഒരു മേശരിക്കാന്ന് കോൺഫറൻസിൽ സംസാരിച്ചാൽ പോരെ?
അവരായിട്ട് ഈ ഒരു എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരുമായിട്ട് പരിശോധന നടത്തിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
അപ്പൊ തീർക്കാന്നുള്ള കാര്യമല്ലേ ഉള്ളൂ. സംസാരിച്ച് തീർക്കാന്നുള്ളതല്ലേ ഉള്ളൂ.
അതെ.
അല്ല മാഡത്തിന് ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല, എന്റെ കാര്യം ഇത് ഫിറ്റ്നസ് കൊടുത്തു കഴിഞ്ഞു.
ഫിറ്റ്നസ് കൊടുക്കുന്ന കാര്യങ്ങളിലാണ് അവർക്ക് തർക്കമുള്ളത്.
ഫിറ്റ്നസ് കൊടുത്തത്. അപ്പൊ അതിൽ അൺഫിറ്റിൽ അവർ അൺസാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അവർ മേലോട്ട് റിപ്പോർട്ട് ചെയ്യാം, റിപ്പോർട്ട് ചെയ്യാം.
മേളിലോട്ട് കൊടുക്കാം. അപ്പൊ അവരെ കൊണ്ട് സംസാരിക്കുമല്ലോ. ചിറയിൻകീഴ് ബ്ലോക്കില്ല എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ.
ആരാണ് സംസാരിക്കാൻ പോകുന്നത്? ഞാനാണോ പറയേണ്ടത്?
ആ മാഡം അവരുടെ ഈ കാര്യങ്ങൾ ഇവരിങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്,
അല്ല, ഇവർക്കും പരാതിപ്പെടാമല്ലോ.
എന്തിനെന്നും പറഞ്ഞു?
പറയുന്നുണ്ട്.
അങ്ങനെ പോകുന്നതായിരിക്കും നല്ലത്.
ആ അല്ല, ഇവരിപ്പം അത് തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പർമാരും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കൂടെ ചേർന്ന് അംഗൻവാടിയുടെ ഫിറ്റ്നസിനെ സംബന്ധിച്ച് തർക്കം ഉണ്ടാകുന്നുണ്ട്.
ഏതൊക്കെയാണ് പ്രശ്നം എന്നുള്ളത് ഒരു പരാതിയായിട്ട് അവർ പോട്ടെ. അപ്പോഴത്തേക്ക് അവര് അത് ഓൾറെഡി ഇഷ്യൂഡ് ആണ്.
എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇനി എന്റെ മേളിലുള്ള ഓഫീസിലേ ചെയ്യാൻ പറ്റും.
ചെയ്തു കഴിഞ്ഞു. അതെ അതെ.
മാഡം അവരുമായിട്ട് സംസാരിക്കണമെന്ന് വെച്ചാൽ നാളെ ഒരു ദിവസം 10 മണിക്ക് സമയം കൊണ്ട് ഇവിടെ സംസാരിക്കുക, അല്ലെങ്കിൽ ചിറയിൻകീഴ് ബ്ലോക്ക് ഓഫീസിൽ സംസാരിക്കുക.
അല്ല സാറേ, ഞാൻ
ഒരു ഉദ്യോഗസ്ഥനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുക, സാറിനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഇത് ഓൾറെഡി കേസ് മാറ്റിൽ ഞാൻ അപ്ലോഡ് ചെയ്ത് ക്ലോസ് ചെയ്ത കേസാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അതായത് IC അല്ല, ഇത് കഴിഞ്ഞു, എൻ്റെ അത് കഴിഞ്ഞു.
അപ്പൊ ഇതിപ്പം fitness നമ്മൾ ചെയ്തിട്ടുള്ളതാണോ?
ഇത് അതായത് ICDS തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യണം.
ആ, ഇനിയിപ്പോ ഇത് എന്ത് ചെയ്യാൻ പറ്റും? എത്ര അംഗൻവാടി ഫിറ്റ്നസ് കിട്ടാണ്ട് ഇനി?
എത്ര മാഡം, എത്ര എണ്ണത്തിനുണ്ട് മാഡം ഇനി ഫിറ്റ്നസ് കിട്ടാനായിട്ട്?
ഏഴെണ്ണം റീസൺസ് എല്ലാം ഉണ്ട്.
എന്താണ് മാഡം അതിൽ ചെയ്യാൻ? അല്ല ഞാൻ പറയട്ടെ, ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ മാഡം ടീച്ചർമാരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളത് റെക്ടിഫൈ ചെയ്ത് തരാം.
റീസൺസ് റിപ്പോർട്ടൊക്കെ അല്ല ചെയ്യാവുന്ന ഇവര് റെന്റിന് ഇതാണ്. അപ്പൊ അവര് അത്ര നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല.
ഞാൻ ചോദിച്ചത് ഈ ഫിറ്റ്നസ്
അല്ല,
ഇതിന് സൊല്യൂഷൻ ഉണ്ടാ മാഡം?
കിട്ടാൻ വേണ്ടിയിട്ട്,
കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെയായിരുന്നു. നമ്മൾ അവർ പറയുന്ന പറയുന്ന കണക്കും
അല്ല, ഞാൻ പറഞ്ഞില്ലേ,
ഫിറ്റ്നസ് കിട്ടാനായിട്ട്
ചെയ്തിട്ടുണ്ടല്ലോ.
ഞാനൊരു അൺഫിറ്റ് ഇഷ്യൂ ചെയ്തു. ഇത് തിരിച്ച് ഫിറ്റ്നസ് ആക്കണമെങ്കിൽ റെക്ടിഫിക്കേഷൻ ഉണ്ട്.
അതിനെ മാഡം അൺഫിറ്റ് ഇഷ്യൂ ചെയ്തു. അപ്പൊ ഇതിന്റെ ഈ ഫിറ്റ്നസ് കിട്ടാനായിട്ട് ഇനി എന്ത് ചെയ്യണം?
ഞാൻ സാധ്യതകളുണ്ടോന്ന്
സാറേ, വക്കം പഞ്ചായത്തിനകത്ത് നമ്മുടെ ICDSന്റെ
അതൊരു മാന്യതയല്ലേ സാറേ മെമ്പർമാരെ
മെമ്പർമാരെ വിശദമായ പരിശോധന
സാമൂഹ്യ നീതി വകുപ്പിൽ നിന്ന് ഒരു അംഗൻവാടിക്ക് വാടക ഇനത്തിൽ കൊടുക്കുന്നത് 1500 രൂപയാണ്. അപ്പൊ നമ്മൾ സാറിന് തന്നെ അറിയാം, അംഗൻവാടികളായിട്ട് ഒരു ബിൽഡിംഗ് വാടകയ്ക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ അവിടെ നിൽക്കുന്ന ടീച്ചറും വർക്കറും കൂടെ അവരുടെ ശമ്പളത്തിനകത്ത് നിന്നിട്ട് തന്നെയാണ് 3000 രൂപയൊക്കെ കൊടുക്കുന്നത്.
ഇത് പോയി പരിശോധിക്കാം. എന്താന്ന് വെച്ചാൽ ഞാൻ എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ള കാരണങ്ങൾ വ്യക്തമാക്കി തരാം.
അപ്പൊ അത് കിട്ടുന്നതിന്റെ
എന്നിട്ട് എന്താന്ന് വെച്ചാൽ
അതല്ല മാഡം, അപ്പൊ ആ ഫിറ്റ്നസ് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം? സർക്കാരിന്റെ ഭാഗത്ത് എന്ത് ചെയ്യാൻ പറ്റും?
ചെയ്യാൻ അവർക്ക്
എങ്കിലേ സൊല്യൂഷൻ ആവുള്ളൂ.
അല്ല, അത് വേണമെങ്കിൽ അവരുടെ അടുത്ത് തന്നെ അത് അവരുടെ ഓണറാണ്.
നമുക്ക് ഡിനൈ ചെയ്യാൻ എളുപ്പമാണ്. അപ്പൊ അതിനൊരു സൊല്യൂഷൻ കൂടെ പറഞ്ഞു കൊടുത്താൽ
അംഗൻവാടി കെട്ടിടങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടത്.
എനിക്ക് അപേക്ഷ അങ്ങനെയാണ് വന്നത് മെമ്പറെ. അപേക്ഷ കേസ് മാറ്റമായിട്ട്
ഇതിന് മുന്നേ സാധാരണ രീതി ചെയ്യുടെ ഭാഗത്തു നിന്ന് ഏറ്റവും വലിയൊരു വീഴ്ചയും അത് തന്നെയാണ്.
അത് ICDSയോടും ചോദിക്കാം. ICDSന്റെ അപേക്ഷ വളരെ വൈകിയാണ് വന്നത്. എൻ്റെ കയ്യിലുണ്ട് അപേക്ഷ.
മാഡം, ഇപ്പൊ ഇവര് ആരോപിച്ചിരിക്കുന്ന ഈ പ്രശ്നത്തിന് എന്താണ് മാഡം ഒരു പരിഹാരം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാമായിരുന്നു.
പരിഹാരം എന്ന് വെച്ചാൽ ആർക്കൊക്കെ കൺസേൺ ഉണ്ടോ അവിടെ അവരെന്താന്ന് വെച്ചാൽ ICDS വരണം. എന്തുകൊണ്ട് എന്തെന്ത് കാരണങ്ങൾ കൊണ്ട് ഫിറ്റ്നസ് ഇഷ്യൂ ചെയ്തില്ല എന്നുള്ളത് എണ്ണി എണ്ണി പറയാം. അതും കഴിഞ്ഞിട്ട് അത് പിന്നെ പരാതി ഉണ്ടെങ്കിൽ മേലോട്ട് പോകും. അതാ ഞാൻ
അതല്ല, അപ്പോഴും ഈ ഫിറ്റ്നസ് കിട്ടുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഫിറ്റ്നസ് ഞാൻ എന്താ കൊടുക്കാത്തതിന്റെ കാരണങ്ങൾ പറയാം.
ഫിറ്റ്നസ് കിട്ടാൻ വേണ്ടിയിട്ട് അപ്പം അല്ല, AI കൊടുക്കാത്തല്ല, ഇപ്പൊ AX എടുത്ത് ചോദിക്കാമല്ലോ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്.
ആ മാഡത്തിനെ വിളിക്കാം. എന്താ ഞാൻ പറയാം.
അപ്പൊ അവർ
സാറേ, ഞാൻ ചോദിക്കട്ടെ സാറേ, AXC ആണോ സാറേ ചെയ്യേണ്ടത്?
എനിക്ക് അവർക്ക്
ഇപ്പൊ ഈ എക്ക് കൃത്യമായിട്ട് അറിയാം എന്തുകൊണ്ടാണ് എക്ക് എ ഇപ്പൊ ഒരു സ്ഥലത്ത് ചെന്ന് ഒരു കുരുക്ക് കണ്ടുപിടിച്ച് മാഡത്തിനല്ലേ അതറിയാൻ പറ്റുന്നത് എന്തുകൊണ്ട് നമുക്കത് റെക്ടിഫൈ.
ആ അതാണ് ഞാൻ പറഞ്ഞ ആ കുട്ടികളുടെ മാതാപിതാക്കൾ വരട്ടെ.
ഒരു ഉദാഹരണം ഞാൻ പറയാം മാഡം, ഒരു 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 നില്ല നില്ല മാഡം, ശരി ആയിക്കോട്ടെ മാഡം.
ഞാൻ അവരാണല്ലോ കുട്ടികൾ അവിടെ ചേർക്കുന്നത്.
ഒരു അംഗൻവാടിയിൽ മാഡം ഫിറ്റ്നസ് കൊടുക്കാനെന്ന് പറഞ്ഞ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഒരു കിണറ്റിന്റെ മുകളിൽ ഒരു മരത്തിന്റെ ചില്ല ചാഞ്ഞു നിൽക്കുന്നു എന്നുള്ളത്
ഞാനൊരു റീസണും പറഞ്ഞു. എനിക്ക് പല റീസൺസും ഉണ്ട്. റിപ്പോർട്ട് വേണമെങ്കിൽ തരാം.
ഒന്നൊന്നുമല്ല.
7 അംഗൻവാടിക്ക് എന്താണ് റീസൺസ് എന്ന് പറയുന്നത് സാറ് പറയുന്നതാണെങ്കിൽ ഈ കുട്ടികളുടെ മാതാപിതാക്കൾ അടക്കം അവിടെ വരണം. ഞാൻ ഓരോന്നായിട്ട് ചൂണ്ടിക്കാണിക്കാം.
അല്ല, നമുക്കത് റെക്ടിഫൈ ചെയ്യണം. റെക്ടിഫൈ ചെയ്തിട്ട് ഫിറ്റ്നസ് കൊടുക്കണം.
അത് മാഡം അത് പരിഹരിക്കുന്നില്ലല്ലേ അതിന്റെ ഇത്. ഇപ്പൊ മാഡത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു ഒരു ആ ബിൽഡിങ്ങിന്റെ ഉടമസ്ഥനാണ് പരിഹരിക്കേണ്ടത്.
ആ അതെ, ഈ ആരാണ് പരിഹരിക്കേണ്ടത്? ഈ ഓണറാണ് പരിഹരിക്കേണ്ടത്. ആ ഉടമസ്ഥന് അത്രയും കാപ്പബിളാണ് പരിഹരിക്കണമെങ്കിൽ പരിഹരിക്കണം. അല്ലെങ്കിൽ ഇവർ മറ്റൊരു വാടക കെട്ടിടത്തോട്ട് മാറണം.
ഇപ്പൊ ഈ ഓണർക്ക് ഇപ്പം അംഗൻവാടി നടത്താൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ
അതാണ് പ്രശ്നം. അതല്ലേ എനിക്ക് അല്ല,
കുട്ടികളെ റോഡിൽ ഇരുന്ന് പഠിക്കേണ്ടി വരും.
അപ്പൊ നമുക്ക് പുതിയൊരു സംവിധാനം വേണ്ടേ?
മാഡം, ഒരു ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സംവിധാനം കൊടുക്കണ്ടേ?
ഇതിൽ ആവശ്യവും അത്യാവശ്യവും എന്ന് പറഞ്ഞ ഘടകമുണ്ട്.
അത് നോക്കാം നോക്കാം,
അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാറ്റും, പക്ഷേ മാഡം ആവശ്യമുള്ള കാര്യങ്ങൾ കൂടെ മാറ്റാവുന്നത് അത്യാവശ്യം. ഇതിന്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാഡം പറയുന്നില്ല.
സൊല്യൂഷൻ നോക്കാം.
മാഡം ഇത് ആവശ്യം നോക്കുമ്പോൾ ഒരു ബിൽഡിംഗ്, ഈ ബിൽഡിംഗ് നോക്കിയാൽ മൊത്തം ഇത് മാഡം ഒരു മിനിറ്റ്, ഈ പഞ്ചായത്ത് ഓഫീസ് ബിൽഡിംഗ് നോക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മൾ നിയമപരമായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഈ ആവശ്യങ്ങളെല്ലാം എഴുതി വെച്ച് കഴിഞ്ഞാൽ ഇതും ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് കിടക്കുന്നത്.
സാറേ നിക്ക്
മനസ്സിലായേ? അത്യാവശ്യ കാര്യങ്ങൾ മാഡം പറയുകയാണെങ്കിൽ ഓക്കെ, അത്യാവശ്യ കാര്യങ്ങൾ റെക്ടിഫൈ ചെയ്യാം.
നിക്ക് ചെറിയ ചെറിയ കുട്ടികൾ പഠിക്കുന്ന പാമ്പ് അവിടെ ചെന്നപ്പോ ഒരു കുട്ടി തന്നെ പറഞ്ഞു, ടീച്ചറെ ഒരു പാമ്പിനെ കണ്ടു, രണ്ട് നായ്ക്കുട്ടി നായി അവിടെ ഫ്രണ്ടിൽ ഡോറ് തുറന്ന്
പക്ഷേ മാഡം എഴുതി വെച്ചേക്കുന്ന അത്യാവശ്യ കാര്യങ്ങളല്ല.
അല്ല, അതൊക്കെ നമുക്ക് അത്യാവശ്യമാണെങ്കിൽ അല്ല, ഇതൊക്കെ
കിടക്കുന്നു. ഞാനിതൊക്കെ നേരിട്ടും കൊണ്ട് കണ്ടതാ.
അല്ല, മാഡത്തിനും കൂടെ
നമുക്ക് പഞ്ചായത്ത് ഇടപെട്ടെ മാഡം.
കുട്ടികൾ ഷീറ്റിട്ട് അവിടെ ഉറങ്ങുന്നു.
ഇത്ര ഇതെന്തൊരു വിഷയമാണ്?
രണ്ട് അംഗൻവാടിക്ക് പറയുന്ന ടോയ്ലറ്റ് ഇല്ല, ബാക്കി
നമുക്ക്
മാഡം എഴുതി വെച്ചേക്കുന്ന റിപ്പോർട്ട്
എല്ലാം ഉണ്ട്.
ഞാനത് പറയട്ടെ,
തരുന്നില്ല.
റിപ്പോർട്ട് തരാം സാറേ.
നമുക്കിതിൽ ഇടപെടേണ്ട കാര്യമല്ല, വേറെ വിഷയം ഉണ്ടായിരിക്കാൻ വന്നെന്നുള്ളതേ ഉള്ളൂ. നമ്മൾ പറയാന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇപ്പോൾ തൊഴിലുറപ്പുകാരെ കൊണ്ട് ആ പരിസരം ഒന്ന് വൃത്തിയാക്കിയാൽ ചപ്പ് ചോറ മാറ്റാന്നുള്ളതേ ഉള്ളൂ.
അത് കെട്ടിടത്തിലെ പ്രശ്നങ്ങളുണ്ട്, കെട്ടിടത്തിന്റെ ഫിറ്റ്നസ്സും ഉണ്ട്, പരിസരത്ത്
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് മനഃപൂർവ്വം സെറ്റാക്കാൻ വേണ്ടി.
പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം.
ഞാൻ റിപ്പോർട്ടായിട്ട് ഞാൻ റിപ്പോർട്ടാക്കി ഓണറിന് അവർക്ക് കൊടുക്കാം. അവർ പരിഹരിക്കും.
കടക്കാവൂർ അഞ്ചുതെങ്ങ് പോലീസ് സ്ഥലത്ത് എത്തുകയും സബ് ഇൻസ്പെക്ടർ ഷാഫി ANന്റെ മധ്യസ്ഥതയിൽ തുടർ നടപടികൾ സ്വീകരിക്കാമെന്നുള്ള വ്യവസ്ഥയിൽ വക്കം മണ്ഡലം കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധ സമരം അവസാനിപ്പിക്കുകയും ചെയ്തു.
വക്കം പഞ്ചായത്തിന്റെ AEയുടെ നിലപാടുകളെ പ്രതിഷേധിച്ചുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ഉപരോധ സമരം സംഘടിപ്പിച്ചത്. ഇതിന്റെ വിഷയം എന്തെന്നാൽ, അണ്ടൂർക്കോണം എന്ന് പറയുന്ന പഞ്ചായത്തിലിരുന്ന് ഏകദേശം ഒരു 1.5 കോടി രൂപയോളം നഷ്ടപ്പെടുത്തി, പഞ്ചായത്തിന് കിട്ടേണ്ട തുക നഷ്ടപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് ഈ ഇരിക്കുന്ന AE. ഇതേ നിലപാട് തന്നെയാണ് ഇവിടെയും സ്വീകരിക്കുന്നത്. അംഗൻവാടികളുടെ ഫിറ്റ്നസ് ഉൾപ്പെടെയുള്ള കൃത്യസമയത്ത് പോയി നോക്കാതിരിക്കുക, അഥവാ ഫിറ്റ്നസിനായിട്ട് നമ്മൾ നോക്കാനായിട്ട് ചെല്ലുമ്പോൾ അവിടെ എന്തെങ്കിലും തകരാറുകളുണ്ട്, കൃത്യമായ റിപ്പോർട്ട് കൊടുത്താൽ തകരാറ് പരിഹരിക്കുവാൻ വേണ്ട നിലപാടുകൾ എടുക്കാതിരിക്കുക, മഴക്കാലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും മരങ്ങളൊക്കെ ഒടിഞ്ഞു വന്ന് വീടുകൾക്ക് വന്ന കേടുപാടുകളുടെ ആ ഫയലുകൾ മനഃപൂർവ്വം വെച്ച് താമസിക്കുക, കൃത്യമായിട്ട് ഒരു 12 മണിയാകുമ്പോൾ ഓഫീസിൽ വരിക, 3 മണിക്ക് തിരിച്ചു പോവുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് നമ്മൾ AXC ഉൾപ്പെടെയുള്ളവർക്ക് പരാതി കൊടുത്തിട്ടും പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് ഡിപ്പാർട്ട്മെന്റിൽ അയച്ചിട്ട് പോലും ഇവർക്കെതിരെ ഒരു നടപടി പോലും എടുക്കുവാൻ തയ്യാറാകുന്നില്ല. അത് പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു സൂചനാ സമരം സംഘടിപ്പിച്ചത്. ഇനിയും ഇവരുടെ നിലപാടുകൾ തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ഇതിനേക്കാളും ശക്തമായ സമര നടപടികളുമായി കോൺഗ്രസ് പ്രസ്ഥാനം മുന്നോട്ട് പോകും.
News desk, Vakkom media.